അല്ല, നമ്മൾ ചിലപ്പം ചില അമ്പലത്തിൽ ചെല്ലുമ്പം ഭക്ഷണമൊന്നും കിട്ടുകയില്ല. ചില അമ്പലത്തിൽ ഇവിടെയൊക്കെയാണെന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ നല്ല സുഖമാണ്, ഒരു കുഴപ്പമില്ല.
ഉം.
പിന്നെ നമ്മൾ ആന ഇവിടെ കെട്ടിയേക്കുന്നത് നമ്മൾ ആനയുടെ അടുത്ത് ഇങ്ങനെ കിട ഇവിടെ കിടക്കുന്നുള്ളൂ. അല്ലെ മുകളിൽ വന്ന് കിടന്നോളാൻ പറഞ്ഞാണ്. ഇത് ഈ വീടിൻ്റെ അടുത്ത് ഇങ്ങനെ ആനയെ കെട്ടിയേക്കുന്നതുകൊണ്ട്
നമ്മൾ ആനയുടെ അടുത്തേ കിടക്കുള്ളൂ അല്ലേ?
ആ അങ്ങനെയാണ്.
ഇപ്പം ഈ ആന എവിടെയെങ്കിലും കെട്ടിയിട്ട് റൂം എടുത്ത് വേറെ അങ്ങ് പോയി കിടക്കത്തില്ല.
ആ, ഇല്ല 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 ഇല്ല, അങ്ങനെ ഒരു കേസേ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
അത് എന്നെ
പിന്നെ ഞങ്ങൾ ഈ കൊതുകിന് വേണ്ടി ഈ ആനയുടെ എരണ്ട ഉണ്ടല്ലോ, അത് ഉണക്കി അവിടെ വെച്ചേക്കും.
ആ
എന്നിട്ട് അതെടുത്തിട്ട് ഞങ്ങൾ ഈ കൊതുകരിക്ക് പകരം
ഇതിൽ ആന ഓടുന്ന ഒന്ന് രണ്ട് സീനുണ്ടല്ലോ, എടഞ്ഞു ഓടുന്നതായിട്ട്. അതെങ്ങനെയാ ഇത്?
ആ ഞാൻ മുമ്പിൽ നിന്ന് മുമ്പിൽ നിന്ന് ഓടിയാൽ മതി, ഓടിക്കോളും.
മുന്നേ ഒരാൾ മുന്നേ നിൽക്കും, ഒരാൾ പുറകിൽ നിൽക്കും.
ആ
അപ്പം ഞാൻ മുമ്പിൽ ഓടി ഓടിക്കഴിഞ്ഞാൽ ആന പുറകെ ഓടി വരും.
അത് ഓടി വരും. ഇതാണ് ഞങ്ങളുടെ കൊതുക് തിരി. ഇത് ഞങ്ങളുടെ സ്വന്തം ആനയുടെ എരണ്ടമാണ്. ഇത് ഞങ്ങളുടെ കൊതുക് തിരി.
ആകാശരൂപിണി അന്നപൂർണേശ്വരി അഭയം തവ പദകമലം. രാജരാജേശ്വരി നിന്റെ രാജാങ്കണം രാഗ.
ഭാരത് സൗത്തിനും നന്ദി രേഖപ്പെടുത്തുന്നു.
നമസ്കാരം, V M Pradeep media വീണ്ടും സ്വാഗതം. ഗജവീരൻ, കൊമ്പഴകിൻ്റെ വമ്പൻ, ശ്രദ്ധേയനായ സിനിമാ താരം നടയ്ക്കൽ ഉണ്ണികൃഷ്ണൻ ഇന്ത്യയിലാകെ ആരാധകരുള്ള കരിവീരനാണ്. ഹാത്തി മേരാ സാത്തി എന്ന ഹിന്ദി സിനിമയുടെ വൻ വിജയമാണ് കീർത്തി വർദ്ധിപ്പിച്ചത്. ഇതിലെ മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ഉണ്ണികൃഷ്ണനായിരുന്നു. മലയാളത്തിൽ അടുത്തിടെ ഇറങ്ങിയ അജഗജാന്തരത്തിൻ്റെ വിജയവും സിനിമാ താരമെന്ന നിലയിൽ ഉണ്ണികൃഷ്ണൻ്റെ ഡിമാൻഡ് വർദ്ധിപ്പിച്ചു. തമിഴിലെ പ്രശസ്ത സംവിധായകൻ പ്രഭു സോളമൻ്റെ കുങ്കി രണ്ടാം ഭാഗത്തിൽ പ്രധാന വേഷത്തിൽ ഇപ്പോൾ അഭിനയിക്കുന്നു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് കൊമ്പ് മുറിക്കാതെ വളർത്തുന്നത്. ഉണ്ണികൃഷ്ണനെ മികച്ച നിലയിൽ സംരക്ഷിക്കുന്ന പാപ്പാന്മാരായ തെക്കേമല ലാൽ, രാജൻ, അരവിന്ദ് എന്നിവർ അവരുടെ ഉത്സവപ്പറമ്പുകളിലെ ജീവിതവും ആനയുടെ പരിചരണവും വ്യക്തമാക്കുന്നു. ആനപ്പിണ്ടം ഉണക്കി കത്തിച്ച് കൊതുകിനെ ഓടിക്കുന്ന കാഴ്ചയും ഇവർ പങ്കുവയ്ക്കുന്നു. ഒപ്പം രാത്രി എഴുന്നള്ളിപ്പിൻ്റെ തയ്യാറെടുപ്പുകളും. കോട്ടയം ജില്ലയിലെ പൊൻകുന്നത്തുകാവ് ക്ഷേത്രത്തിൽ എഴുന്നള്ളിപ്പിൽ പങ്കെടുപ്പിക്കുവാൻ കൊണ്ടുവന്നതായിരുന്നു ഉണ്ണികൃഷ്ണനെ.
നമ്മുടെ പേരെങ്ങനെ?
അരവിന്ദ്.
ചേട്ടനെ എനിക്കറിയാമല്ലേ.
ആ
പേരെങ്ങനെ?
രാജൻ.
രാജനല്ലേ. ഈ നിങ്ങൾ രണ്ടുപേരും മുന്നോട്ട് കൂടിയിട്ട് എത്ര നാളായി?
ഞാനിപ്പോ മൂന്ന് വർഷമാകുന്നു.
ഞാൻ നേരത്തെ അവനുള്ളതാണ്. എനിക്ക് വേറെ ആന ഉള്ളായിരുന്നതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ കൂട്ടിയിട്ടില്ല. ഇപ്പം എൻ്റെ ആന കൊടുത്തതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒരു വർഷമായി കൂടിയിട്ട്.
Okay okay. ഈ നിങ്ങൾ ശരിക്കും ഒരു സ്ഥലത്ത് ആനയും കൊണ്ട് പോകുമ്പം പലപ്പോഴും നമ്മുടെ ഈ താമസവും അതുപോലെ ഭക്ഷണവും ഒക്കെ വലിയ ബുദ്ധിമുട്ടാണെന്ന് ഇങ്ങനെ കേട്ടിട്ടുണ്ട്.
ആ
എങ്ങനെയാണ് അതിൻ്റെ ഒരു ജീവിത രീതിയൊക്കെ ചേട്ടാ?
അല്ല, നമ്മൾ ചിലപ്പം ചില അമ്പലത്തിൽ ചെല്ലുമ്പം ഭക്ഷണമൊന്നും കിട്ടുകയില്ല. ചില അമ്പലത്തിൽ ഇവിടെയൊക്കെ ആണെന്ന് ഇവിടെയൊക്കെ നല്ല സുഖമാണ്, ഒരു കുഴപ്പമില്ല.
ഉം.
പിന്നെ നമ്മൾ ആന ഇവിടെ കെട്ടിയേക്കുന്നത് നമ്മൾ ആനയുടെ അടുത്ത് ഇങ്ങനെ കിട ഇവിടെ കിടക്കുന്നുള്ളൂ. അല്ലെ മുകളിൽ വന്ന് കിടന്നോളാൻ പറഞ്ഞാണ്. ഇത് ഈ വീടിൻ്റെ അടുത്ത് ഇങ്ങനെ ആനയെ കെട്ടിയേക്കുന്നതുകൊണ്ട്
നമ്മൾ ആനയുടെ അടുത്തേ കിടക്കുള്ളൂ അല്ലേ?
ആ അങ്ങനെയാണ്.
ഇപ്പം ഈ ആന എവിടെയെങ്കിലും കെട്ടിയിട്ട് റൂം എടുത്ത് വേറെ അങ്ങ് പോയി കിടക്കത്തില്ല.
ആ ഇല്ല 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 അങ്ങനെ ഒരു കേസേ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
അത് എന്നാ മഴയാണെങ്കിലും വെയിലാണെങ്കിലും അത് നോക്കി കിടക്കുള്ളൂ കിടക്കുള്ളൂ.
ആന അടുത്തേ കിടക്കുള്ളൂ. അത് ഇനി എന്തേരം നമ്മൾ ചില സമയത്ത് ഈ മഴയത്തൊക്കെ എന്ത് ചെയ്യും? മഴ വരുമ്പോൾ
മഴയത്തൊക്കെ എവിടെയും ഒന്നെങ്കിൽ എവിടെയും ദേഹത്ത് നിന്നാലോ
അടുത്ത അവിടെ
ആ
അടുത്ത ഷെഡൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കയറി കിടക്കും.
നിന്നാലും ഉണ്ടെ അവിടെ കിടക്കും.
ആ ആ
അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലത്ത് തന്നെ കിടക്കും.
ആ ഭക്ഷണം കിട്ടാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുമോ?
ആ ചില സമയം.
ചില ചിലടത്ത് ചിലടത്ത് ഇവിടെ ഒന്നും ഒരു കുഴപ്പമില്ല, ഇവിടെ നല്ല സുഖം.
Okay okay. എങ്ങനെയാലും വലിയ വനപ്രദേശമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ കാടോ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ താമസിക്കേണ്ടി വന്ന് ഭക്ഷണം കിട്ടാതെ വന്ന് ബുദ്ധിമുട്ടുണ്ട് സംഭവം വല്ലതും ഉണ്ടോ? ഓർക്കുന്നുണ്ടോ?
ഏയ് ഇല്ല, അങ്ങനെ ഒന്നുമില്ല.
ആളുകളൊന്നുമില്ല,
എവിടെ
എല്ലായിടത്തും
താമസ സൗകര്യത്തിന് ബുദ്ധിമുട്ടുണ്ടെന്നേ ഉള്ളൂ അല്ലേ? ഈ ഈ കൊതുക് വല നിങ്ങളുടെ കയ്യിൽ സൂക്ഷിച്ചേക്കുന്നതാണോ?
അതേ ഉള്ളൂ. വേറെ ആ അതെ അതെ.
ആ അതെ അതെ അതെ.
ആ ചേട്ടത്തൊക്കെ ചെല്ലുമ്പോൾ ഭയങ്കര ചേട്ടത്തിലെ അതുപോലെ പാത്രമൊക്കെ ചെല്ലുമ്പോൾ കൊതുകല്ലേ, അത് കാരണം ഞങ്ങൾ ലോറിയെ തന്നെ ഇത് വെച്ചേക്കുന്ന.
മൂന്ന് പേരുടെ കൊതുക് വലയ്ക്കകത്ത് കയറും.
ആ
കൊതുകിനെ പ്രതിരോധിക്കാനുള്ളൊരു.
ആ
പിന്നെ ഞങ്ങൾ ഈ കൊതുകിന് വേണ്ടി ഈ ആനയുടെ എരണ്ട ഉണ്ടല്ലോ, അത് ഉണക്കി അവിടെ വെച്ചേക്കും.
ആ
എന്നിട്ട് അതെടുത്തിട്ട് ഞങ്ങൾ ഈ കൊതുകരിക്ക് പകരം ഇവരെ കത്തിക്കും.
പൊതി
അപ്പം നല്ല ആ അത് തന്നെ.
അതായത് ജയസൂര്യയുടെ ഒരു സിനിമയ്ക്കകത്ത് ഈ ആന ശരിക്കും നല്ലതായിട്ട് കത്തുവോ?
ആ അത് കത്തുമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തിരി സാമ്പ്രാണി തിരി കത്തുന്ന പോലെ തന്നെ ഇതിങ്ങനെ നീറി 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 നീറി
ആ കത്തും. പിന്നെ അത് ഉണങ്ങി ഉണങ്ങാൻ നല്ലോണം പിടിക്കും, പോഞ്ഞോണ്ടിരിക്കും.
ആ
ഒരു മൂന്നാല് എണ്ണം എടുത്തങ്ങ് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു രാത്രി പന്ത്രണ്ട് ഒരു മണി വരെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
അല്ല, അപ്പൊ അത് അത് ഈ പിന്നെ കൊതുകും അത് കത്തിച്ചാ വരത്തില്ലേ?
ഇല്ല ഇല്ല ഇല്ല
ആ വരത്തില്ല വരത്തില്ല.
വരത്തില്ല.
ഇല്ല.
അവന് അതിന്റെ മണം
ആ ആ
ആ കൊതുക് ആ പ്രദേശത്തെങ്ങും വരികയില്ല.
മണവും പുകയും കൂടെ ആകുമ്പോഴത്തേക്കിനും പോവും.
ആ ഉള്ളേ. അതിവിടെ വെച്ചിട്ടുണ്ടോ അപ്പൊ നിങ്ങള്?
ആ പിന്നെ ഉണ്ട്
ആ ഞങ്ങൾ അത് ഉണങ്ങാത്തോണ്ട് കത്താത്താ.
ആ ആ ആ ഒന്ന് കത്തിക്കണേ.
കത്താ വേണേ നമുക്കിപ്പൊ കത്തിക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ശരി. ആനയുടെ അടുത്ത് നിൽക്കുമ്പം എത്ര മണിയോട് കൂടിയായിരിക്കും ഇങ്ങനെ ഉത്സവത്തിൽ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ഉറക്കം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ വണ്ടിയെ പോകുമ്പോൾ ഉറങ്ങാൻ പറ്റുമല്ലോ?
ഇല്ലില്ല,
ഇനിയിപ്പം ഉറക്കമില്ല.
എത്ര
വണ്ടിയപ്പം മാറി മറിച്ചൊക്കെ കിടന്നുറങ്ങും.
ആരെങ്കിലും ഒരാള് എപ്പോഴും ഇരിക്കും, ഒരാള് മാറി മറിച്ച് കിടന്നുറങ്ങും.
ഒരാള്
മാറി കിടക്കുന്നു ഉറങ്ങല്ലേ? അപ്പൊ പലപ്പോഴും ഇങ്ങനെ ഉത്സവ പരിപാടികൾക്ക് വന്നാൽ ഉറക്കമൊക്കെ ഒരു കണക്കല്ലേ?
ആ വളരെ ആ പിന്നെ പകലൊക്കെ കിടന്നുറങ്ങും ഒരു നോക്കിയിട്ട്.
അങ്ങനെ മാറി മാറി വണ്ടി ഓടിച്ച് ഇത് ചെയ്യും അല്ലേ?
ആ
നിർബന്ധമായിട്ടൊരു നാല് മൂന്ന് നാല് പേരും ആനയുടെ കൂടെ നിർബന്ധമായും വേണം അല്ലേ, ഒരാന സക്സസ് ആയി പോകണമെങ്കിൽ?
ആ മൂന്ന് പേരൊക്കെ എങ്ങനെയാണ് കുറഞ്ഞ മൂന്ന് പേര് വേണം.
പണിക്കാർ മൂന്ന് പേര് വേണം. പിന്നെ ഡ്രൈവറും വണ്ടിയുടെ കാര്യങ്ങൾ അതിൽ വേറെ അങ്ങനെ നാല് പേര് വേണം.
ഇപ്പം നമ്മൾ ഈ ഈ നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പം തീറ്റ നമ്മൾ പറയുമോ? ഈ ക്ഷേത്ര ഭാരവാഹികളല്ലേ പള്ളി ഭാരവാഹികൾ ബുക്ക് ചെയ്യുമ്പോൾ ആനയ്ക്ക് തീറ്റ കിട്ടണം,
ആ തീറ്റ വേണം നമ്മൾ പറയും പറയും
തീറ്റ വന്ന് പറയും.
തീറ്റ പല സ്ഥലത്തും കിട്ടാതെ വരുമ്പോൾ നമ്മൾ പോയി വെട്ടുവോ? എങ്ങനെ
നമ്മൾ പോയി വെട്ടും.
നമ്മൾ കിട്ടും.
അങ്ങോട്ട് പിന്നെ വെട്ടാതിരിക്കാൻ പറ്റും.
പല സ്ഥലത്തും കിട്ടും, നമ്മൾ ആവശ്യപ്പെടുന്നത്രയും കിട്ടുമോ സ്ഥലത്ത് ചെല്ലുമ്പോൾ?
അത് കിട്ടും കിട്ടും.
ആ കിട്ടും കിട്ടും കിട്ടും
നമ്മൾ
ചിലർ തരും അല്ലേ?
ആ ചിലപ്പോൾ നമുക്ക് കൊണ്ടുപോകാൻ തിരിച്ച് കൊണ്ടുപോകാൻ തന്നെ ഇത് കാണും.
ആ ആ
ചില സ്ഥലങ്ങളിൽ ആ വെട്ടാൻ ആളെ കിട്ടിയില്ലെങ്കിൽ നമ്മൾ കയറി വെട്ടും.
ആ
അത്യാവശ്യം ഒരാ ഒരാൾ വരാൻ പറ്റിയില്ല, ഒരു ദിവസത്തേക്ക് വെട്ടാമെന്ന് ചോദിച്ചാൽ നമ്മളന്നേരം കയറി വെട്ടും. അപ്പം നമുക്ക് അതിൻ്റെ പണിക്കൂലിയും തരും കേട്ടോ.
ഉം, ഉം. ഉം, ഉം. Okay okay okay. ഈ ഇപ്പോളേ ഇപ്പം പതിവിന് വ്യത്യസ്തമായി ഇപ്പം കഴിഞ്ഞ കാലങ്ങളിൽ ആന ഇടയുന്നത് വർദ്ധിച്ചിട്ടുണ്ട്. നേരത്തെ ഒരു ഇടക്കാലം കൊണ്ട് അതില്ലായിരുന്നു, ഇപ്പോൾ അത് വീണ്ടും കൂടിയിട്ടുണ്ട്. ചേട്ടൻ്റെ അഭിപ്രായത്തിൽ എന്തായിരിക്കും അതിനുള്ളൊരു കാരണം?
അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ
ഈ വേനൽച്ചൂടാണോ പ്രധാന കാരണം?
ചൂടിന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഞാൻ ഇപ്പോൾ ഞങ്ങൾ ഇവിടെ എഴുന്നള്ളിക്കാൻ വന്നു. ഇവിടെ മൂന്ന് നാല് നേരം തണുപ്പിക്കാനുള്ള സൗകര്യമുണ്ട്. വലിയ ഓസ് ഓസുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. ചിലയിടത്ത് ചിലപ്പോൾ വെള്ളത്തിന് ബുദ്ധിമുട്ട് കാണും. ഏ പിന്നെ ഈ ഉറക്ക ഉറക്ക ഉറക്കളയുടെയും അങ്ങനെയൊക്കെ വരുമ്പോൾ
ഉം, ഉം. ആനയെ കൃത്യമായി പരിപാലിക്കുന്നിടത്ത് ഒരിടയ്ക്കും ആ ഒരു വിഷയം കാണുകയല്ലേ? കൃത്യമായി വെള്ളവും തീറ്റയും കൊടുക്കുന്നിടത്താണ്.
വിഷയം കാണുകയില്ല. ആ അങ്ങനെയുള്ള വിഷയം കാണുകയില്ല.
ആ ഒരു വിഷയം കാണത്തില്ല.
അത്
അല്ല, അങ്ങനെ ഞാൻ ചോദിക്കുന്ന ഇപ്പൊ കുറേ സ്ഥലത്ത് ഇപ്പൊ കൊല്ലത്ത് കഴിഞ്ഞ ദിവസം രണ്ടെണ്ണം ഇടഞ്ഞു, ഈ ഈരാറ്റുപേട്ട ഒരാന ഇടഞ്ഞു ഓടി, അങ്ങനെയൊക്കെയുണ്ട് ചില സംഭവങ്ങളെ.
ആ
എനിക്ക് ശരിക്കും ഈ ആ
പിന്നെ ഈ ആനക്കാരുടെ മാറ്റവും അടുപ്പിച്ചുള്ള ആനക്കാർ മാറി മാറി
സ്ഥിരം സ്ഥിരം സ്ഥിരമായിട്ട് സ്ഥിരമായിട്ട് ആനക്കാർ മാറി കഴിയുമ്പോൾ അതിൻ്റെ വ്യത്യാസം വരും.
ഉം.
ആനയ്ക്ക് ആരെയും വിശ്വാസം ഇല്ലാതാവും.
ഭക്ഷണം വെള്ളമാണ് ആനയ്ക്ക് ഇപ്പോഴത്തെ സമയത്ത്.
ആ
ഈ പ്രത്യേകിച്ച് ഈ വേനൽക്കാലത്ത് വെള്ളം മസ്റ്റല്ലേ?
അതെ അതെ. ആ
വെള്ളമാണ് ഏറ്റവും ഏറ്റവും മെയിനായിട്ട് വേണ്ടത് വെള്ളമാണ്.
ഉം, ഉം. ഒരു
വെള്ളം ചൂട് കാലത്തെന്ന് പറഞ്ഞാൽ വെള്ളം ആനയ്ക്ക് ഏറ്റവും കൂടുതൽ.
ഉം, ഉം.
വെള്ളം തണുപ്പിക്കുകയും ഒക്കെ ചെയ്യും. ആന ബോഡി ഈ ആന കറുത്തതായതുകൊണ്ട് ചെറിയ ചൂടടിച്ചാലും പെട്ടെന്ന് ബോഡി ഹീറ്റാകും. ആ സമയത്ത് നമ്മൾ തണുപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒത്തിരി ഇത് ഇത് കുറഞ്ഞിരിക്കും.
ആ നിങ്ങൾ മൂന്നുപേരും വണ്ടി ഓടിക്കുവോ?
ഇത് ഞങ്ങൾ ഡ്രൈവർ വേറെ ആളാ.
ഇല്ല, വണ്ടി ഓടിക്കാൻ ഡ്രൈവർ വേറെ
വേ ഓ
ഇവനെ അത്യാവശ്യം വണ്ടി ഓടിക്കുള്ളൂ.
വണ്ടി വണ്ടി ഓടിക്കത്തെ
ശരി, ഡ്രൈവർ വേറെ ഉണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്.
ഡ്രൈവർ വേറെ ഉണ്ട്.
Okay okay.
പുള്ളി വീട്ടിൽ പോയി. ഇപ്പൊ ചുമ്മാ കിടക്കുമല്ലേ ഇവിടെ അഞ്ചു ദിവസം വണ്ടി ചുമ്മാ കിടക്കുന്നതുകൊണ്ട് പുള്ളി വീട്ടിൽ പോയി.
ആ ആ ആ ശരി ശരി. ഷൂട്ടിങ്ങിൻ്റെ കാര്യങ്ങളെ കുറച്ചുകൂടെ നമ്മൾ സിനിമ കണ്ടപ്പോഴാണ് കുറച്ചുകൂടെ ഡീപ്പായിട്ട് അതിൻ്റെ കാര്യങ്ങൾ അറിയാൻ പറ്റിയത്. ഇവനിതിനകത്ത് പല ഈ സ്റ്റണ്ട് സീനുകളിലൊക്കെ ഇവൻ്റേതായ ഈ കടയൊക്കെ കുത്തിപ്പൊളിച്ചെടുക്കുകയോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അതൊക്കെ അഭിനയിക്കുന്നതിനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നോ അതോ എങ്ങനെയായിരുന്നു?
ആ ഇല്ല, അത് നമ്മൾ പറയുന്നത് ആന ചെയ്തില്ലേ, ഇങ്ങടാനെന്ന് പറയുവാണെങ്കിൽ ആന എടുക്കും.
നമ്മൾ നേരത്തെ ചെറിയ ചെറിയ ട്രെയിനിങ് ചെയ്യിപ്പിക്കും. ആ ട്രെയിനിങ് ചെയ്യിപ്പിക്കുന്നതനുസരിച്ച്
ഉം. എന്നാ ട്രെയിനിങ് എന്നാ ചെയ്യിപ്പിക്കുന്നത് ഇവനെ കൊണ്ട്? ഒരു
ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ കട പൊളിക്കുന്ന ട്രെയിനിങ് അത് ചെയ്യണമെങ്കിൽ നമ്മളൊരു കൂടാരം പോലെ ഉണ്ടാക്കി വെച്ചിട്ട് അതിങ്ങനെ തട്ടിക്കളയുന്ന ഒരു സ- ഇത് ഒരു അഞ്ചാറ് പ്രാവശ്യം എടുത്ത് കഴിയുമ്പോഴത്തേനും സെറ്റ് ഇതാവും.
ഉം.
അത്
അങ്ങനെ ചെയ്യാൻ പറഞ്ഞ് ചെയ്യിക്കായിരുന്നു അല്ലേ?
ആ
ഓക്കെ ഓക്കെ ഓക്കെ. ഈ ഓടുന്ന സ്പീഡിൽ ആന ഓടുന്ന ഒന്ന് രണ്ട് സീനുണ്ടല്ലോ, എടഞ്ഞു ഓടുന്നുണ്ട്, അതെങ്ങനെയാ ഇത്?
അത് ഞാൻ മുമ്പിൽ നിന്ന് മുമ്പിൽ നിന്ന് ഓടിയാൽ മതി, ഓടിക്കോളും.
മുന്നേ ഒരാൾ മുന്നേ നിൽക്കും, ഒരാൾ പുറകിൽ നിൽക്കും,
ആ
അപ്പം ഞാൻ മുമ്പിൽ ഓടി ഓടിക്കഴിഞ്ഞാൽ ആന പുറകെ ഓടി വരും.
അത് ഓടി വരും.
ഓടുന്നതനുസരിച്ച് അവൻ അത് മനസ്സിലാക്കി വരുമായിരുന്നു അല്ലേ?
ആ ആ
അത് പിന്നെ ഫിലിമിന് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ചെറിയ സ്പീഡ് ആവും.
ആ കുറച്ച് സ്പീഡ് വരുന്നുണ്ടല്ലേ. എന്നാലും കുറേയൊക്കെ അവൻ്റെ ഈ ആ, ഒരു ആ രൗദ്രഭാവമൊക്കെ വരുന്നതിന് അവൻ ചില കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ കുറേയൊക്കെ.
ആ ഉണ്ടെന്നുണ്ട്.
അത്രയും അല്ല ഞാൻ ചോദിച്ചാൽ അത്രയും ഒരു വലിയൊരു ശബ്ദ കോലാഹലങ്ങളൊക്കെ നിൽക്കുമ്പോഴത്തെ സാധാരണഗതിയിൽ ആനയ്ക്ക് ഒരു ആനയെ സംബന്ധിച്ചോളം സാധാരണഗതിയിൽ ഒരു ആനയാണെങ്കിൽ അത് മതിയല്ലോ ഈ ആ അവിടുത്തെ സ്ഫോടനങ്ങളെ മറ്റു കാര്യങ്ങളെ ഒക്കെ വരുമ്പോഴത്തേനെ. ഇവനെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും കാട്ടിയില്ലല്ലേ?
ഇല്ല, ഒന്നും പേടിയും കാര്യങ്ങളും ഒന്നുമില്ല.
ഇത് ഇത് ഇല്ല.
ഇല്ല.
അതുകൊണ്ടാണല്ലോ ഇത് ഈ ഷൂട്ടിങ് ഇതുപോലെ ഉള്ള ഉള്ള കാര്യമേ വിഷയമില്ലാത്തതുകൊണ്ട്.
സൗണ്ട് പടക്കം അങ്ങനെയുള്ളൊന്നും
ഉം, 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 ഉം. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണ് മെയിനായിട്ട് ഇവനെ ഷൂട്ടിങ്ങിന് വിളിക്കുന്നത് അല്ലേ?
ആ അതന്നെ. ആ
അതാണ് കാരണം അല്ലേ? പൊൻകുന്താവിലല്ലേ ഇപ്പം നിൽക്കുന്നേ?
അതെ അതെ.
ഇവിടുന്ന് ഇനി പ്രോഗ്രാം എങ്ങനെയാ പറയുന്നത്?
ഇനി കൊല്ലം അല്ലേ?
ഇത് ഇവിടുത്തെ കഴിഞ്ഞിട്ട് എന്നാ കഴിയുന്നേ?
കണ്ണൂര്
കണ്ണൂര്
കണ്ണൂർ
അല്ല, എന്നാ കഴിയുന്നത് എന്നാ ഇവിടുത്തെ?
ഇവിടുത്തെ ഏഴാം തീയതി,
ഏഴാം തീയതി
ഏഴാം തീയതി കഴിഞ്ഞിട്ട്
ഒമ്പതാം തീയതി പരിപാടി.
ഒമ്പതാം തീയതി വരെ.
ഒമ്പതാം തീയതി ഷൂട്ടിങ് കണ്ണൂർ വെച്ചേക്കാം അല്ലേ?
കണ്ണൂര്.
അപ്പം ഏ, ഏഴാം തീയതി തന്നെ രാത്രി പോയിട്ട് ഒരു ദിവസം ആനയെ വിശ്രമിപ്പിച്ചിട്ടാണ്
ആ, അവിടെ ഷൂട്ടിങ്.
ആ വിജിത് ആ
നമ്മൾ ഷൂട്ടിങ്ങിന് കയറ്റുള്ളൂ അല്ലേ?
ആ ആ
ഒരു ദിവസം വിശ്രമം കൊടുക്കും ഇതിനിടയ്ക്ക്.
ആ,
ആ അപ്പ് വാരി ആദ്യം വെക്കാം, എന്നിട്ടേ കത്താൻ പറ്റും.
ലോട്ടറി കത്തിക്കുന്ന കാണണ്ട.
അങ്ങോട്ട് വെച്ചോ, കുഴപ്പമില്ല. ഒരു പാ ഒരു പാ ആ ഒരുപാട് ഒരുപാട് ഉണങ്ങിയാണെങ്കിൽ കത്തിപ്പോവും.
ആ, ഒരുപാട് ഉണങ്ങിയ ഒരു കത്തിപ്പോരോ? ഏ ഉം.
ഇതാണ് ഞങ്ങളുടെ കൊതുക് തിരി. ഇത് ഞങ്ങളുടെ സ്വന്തം ആനയുടെ എരണ്ടമാണ്.
അത്
ഇത് ഞങ്ങളുടെ കൊതുക് തിരി. ഇത് ഞങ്ങൾ ഈ തലക്കിലെടുത്ത് വെച്ച് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലപോലെ ഇത് നീറി കത്തിക്കോളും.
ഉം, ഉം, ഉം.
അപ്പോൾ ഇവനെ കത്തിച്ചുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ സാമ്പ്രാണിത്തിരി പോലെ തന്നെ ഇവനിങ്ങനെ നീറി നീറി നമുക്ക്
ഉം. ഒ- ഒരെ ഒരെരണ്ട എത്ര നേരത്തെ കത്തി നിൽക്കും?
ഇത് മുഴുത്ത എരണ്ടമാണെങ്കിൽ ഒരു മൂന്ന് മണിക്കൂർ മിച്ചം കത്തും. ഈ ആ ചെറുതൊക്കെ ആണെങ്കിൽ ഒരു ഒന്നര മണിക്കൂർ കഴിയുമ്പോഴത്തേനും തീർന്നു പോകും.
മൂന്ന് മണിക്കൂർ മൊത്തം കത്തും.
ഉണങ്ങിയതാണെങ്കിൽ. പച്ചയാണെങ്കിൽ ഇങ്ങനെ നീറി നീറി നിൽക്കും. ആ ഞങ്ങളൊരു മൂന്ന് നാലെണ്ണ എണ്ണം വെച്ചിട്ട് കത്തിക്കും.
ഓ, ശരി ശരി ശരി. ഉം, ഉം,
കത്തിച്ച് കഴിഞ്ഞ് തീയും കൂട്ടിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ തലയ്ക്കര ഭാഗത്ത് എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് കിടന്നുറങ്ങാം, ഒരു കുഴപ്പമില്ല.
ഉം, ഉം.
നമ്മൾ ഈ ആനയുടെ പരിസരത്ത് കിടക്കുന്നതായതുകൊണ്ടേ ഇവിടെ ഇപ്പോൾ ഈ ഷെഡുള്ളതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല.
അത് ശരി. ആ ആ കിടക്കുന്നുണ്ടല്ലോ. ആ, ശരി ശരി.
വേറെ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് ചിലപ്പോൾ എവിടെയും പ്രദേശത്തായിരിക്കും ഞങ്ങളവിടെ കിടക്കും.
ഉം, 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 ഉം.
കഴിഞ്ഞ ദിവസമൊക്കെ ലോറി ഇട്ടിട്ട് ലോറി അടിയിൽ ആനകൾ കിടന്നുകൊണ്ട് ആനയെ അവിടെ കെട്ടിയിട്ട് ആ അത് അങ്ങനെയും കിടക്കും, ലോറി അടിയിൽ കിടക്കും, എല്ലാം ചെയ്യും.
അത് ശരി. ആ ശരി.
ആനയ്ക്ക് സേഫ്റ്റി ആയിട്ടാണല്ലോ നമുക്ക് എപ്പോഴും ചെയ്യേണ്ടത്.
ഓക്കെ ഓക്കെ.
അങ്ങനെയാണ്. ഇതാണ് അപ്പം നമ്മുടെ കൊതുക് തിരി. ഓക്കെ, ഇവനെ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നല്ല ഒരു തീയും കൂടെ കൂട്ടി കൊടുത്താൽ മതി. എങ്ങനെ പോയാലും ഒരു പന്ത്രണ്ട് മണി കഴിയുമ്പോഴത്തേനും ഇത് ഒന്നോട്ടൊന്ന് കൂട്ടി കൊടുക്കും.
ആ ശരി ശരി.
പിന്നെ ഒരു മൂന്ന് മണി നാല് മണി വരെ ഓക്കെ ആയി.
ആ ആ ആ ആ.
ആ ആ ആ ആ പല്ലുവേദനയാണ്. ഞാൻ കാരണം ഇവിടെ അങ്ങേ
<laughs>
അല്ലെങ്കിൽ വേണ്ട.
മോളെ
അമ്പലപ്പുഴയിലെ നാലമ്പലത്തിൽ നെയ്തിരി കത്തുന്ന വിളക്കും ചാരി നിർധനൻ ഞാൻ മിഴിപൂട്ടിരുന്നു. അഷ്ടപദീലയം തുള്ളിത്തുളുമ്പുന്ന അമ്പലപ്പുഴയിലെ നാലമ്പലത്തിൽ നെയ്തിരി
അവിടെ പിടിച്ചാ കേട്ടോ. ഇവിടെ.
അങ്ങനെ.
ഓ ഇല്ല, അത് ഒറ്റക്കെട്ടായതുകൊണ്ട് കുഴപ്പമില്ല.
ചേട്ടാ, സംവിധായകനൊക്കെ വിളിച്ചായിരുന്നോ?
എന്തോ?
വിളിച്ചായിരുന്നോ സംവിധായകനൊക്കെ?
ഇല്ല.
പടം ഇറങ്ങിയത് വിജയിച്ചതിന് ശേഷം?
ആ, അത് വിളിച്ചായിരുന്നു.
ആ, എന്നാ പറഞ്ഞു?
ഏ
എന്നാ പറഞ്ഞെന്ന്?
അത് ഞങ്ങൾ പോയായിരുന്നല്ലോ ഷൂട്ടിങ് അവിടെ ഇതിന്റെ റിലീസിന്റെ അന്ന് പടത്തിന്.
അതെവിടെയായിരുന്നു?
അത് എറണാകുളത്ത്.
ഓ, ആ, ആനയും കൊണ്ട് പോയായിരുന്നോ?
ആ, അങ്ങനെ വരും.
ആ ശരി.
ഈ കാര്യം.
ഞാൻ നടയിൽ വയ്ക്കാം ഇലഞ്ചുമയിൽ പീലിയും കരുതാം.
ഇവിടെ ഇവിടെ മതി.
ഞങ്ങളെ ശ്രവിച്ച ബഹുമാന്യ ഭക്തജനങ്ങൾ അവർക്കെല്ലാം നന്ദി രേഖപ്പെടുത്തുന്നു. കൂടാതെ ഞങ്ങൾക്ക് ശബ്ദം, വെളിച്ചം, മറ്റ് സാങ്കേതിക സഹായം നൽകിയ ഭാരത് സൗണ്ട്സിനും നന്ദി രേഖപ്പെടുത്തുന്നു.